ചാച്ചു.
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 ചാച്ചു. ചാച്ചു. ചാച്ചു.
ചാച്ചു.
ചാച്ചു. ചാച്ചു. ചാച്ചു.
ചാച്ചു. ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ.
മൊത്തം കാടാണ് ചാച്ചുവേ.
ചാച്ചുവിനെ ഇവിടെ എങ്ങും കാണുന്നില്ല. ദാ ദോ ചാച്ചു വരെ കിടക്കുന്നു. ചാച്ചു, ചാച്ചു, ചാച്ചു. എന്ത്? എണീക്ക്.
എന്താ പറ്റി? എന്താ പറ്റി?
എന്ത് പറ്റി? എന്ത് പറ്റി? എന്നെ ഒരു ചേച്ചി ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നു. തനിച്ച് എവിടേക്കാണ് ഈ വഴിയിലൂടെ ഒറ്റയ്ക്ക്? എന്നെ അവിടെ നിന്ന് ആരോ വിളിക്കുന്നതിനൊക്കെ തോന്നി. നമുക്ക് താഴേക്ക് പോയാലോ? വയലും തോടും ഒക്കെ ഉണ്ട്, അവിടെ പോയി കളിച്ചാലോ? ആ വാ. മഞ്ഞപ്പൂ ഉണ്ടോ? അത് ഞാൻ പിച്ചി തരാം, വാ. ആ വാ. മേലോട്ട് പോയാലോ? ഇല്ല, ഞാനില്ല. എന്നെ വീട്ടിൽ നിന്ന് അന്വേഷിക്കാൻ വരും. ചാച്ചു, ആ മീനൊക്കെ കണ്ടോ? ചേച്ചിക്ക് എന്റെ പേരെങ്ങനെ അറിയാം? അതൊക്കെ എനിക്കറിയാം നിന്റെ പേര് കേട്ടോ മോളെ. ചേച്ചി എവിടെ താമസിക്കുന്നത്? അങ്ങ് മേല് ആ ഒരു പഴയ വീട്ടില്. ആ പഴയ വീട്ടിൽ ആൾ താമസം.
ആ ചേച്ചിയുടെ പേര്?
അദൃശ്യ.